ഹായ്, നമസ്കാരം. Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണല്ലോ നരേന്ദ്രമോദി. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള, ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വരുന്ന ജനുവരിയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, അല്ലെങ്കിൽ രാമന്റെ ക്ഷേത്രത്തിൽ രാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പൂജാകർമ്മങ്ങൾ നടക്കാൻ പോകുന്ന ഈ ഒരു സമയത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്ന 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും, അതായത് ഇന്ത്യയിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലും ഈ ഒരു വിഗ്രഹം സ്ഥാപിക്കുന്ന സമയത്ത് അവിടെ ദീപം തെളിയിക്കണം എന്ന്. കാരണം ഇദ്ദേഹം ഒരു തീവ്ര ഹിന്ദുക്കളുടെ മാത്രമായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായിട്ട് മാറുകയാണോ, ഇതാണ് പോവുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു പ്രസ്താവനയാണിത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ അയോധ്യ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഏതാണ്ട് 14% വരുന്ന മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ് ഈ അയോധ്യ. ഈ സംഭവം നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ രാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന സമയത്ത് ഇവിടെ ഈ പറയുന്ന പ്രദേശങ്ങളിൽ നിന്നൊക്കെ മുസ്ലിങ്ങൾ വളരെ ഭയാനകത്തോടെ അല്ലെങ്കിൽ വളരെ ഭീതിയോടുകൂടി പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്ന ചില വാർത്തകൾ വേൾഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് ഒരു ഗൗരവമായിട്ടുള്ള ഒരു ചർച്ച നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഡോക്ടർ അരുൺകുമാർ, അതോടൊപ്പം തന്നെ സ്മൃതി, പിന്നെ നമ്മുടെ ദുർഗാവാഹിനിയായിട്ടുള്ള ഈ സുജയ പാർവതി എന്ന് പറയുന്ന ഈ ഒരു സാധനം ഈ ചാനലിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ മെഴുകി വാരുന്ന, അതായത് ചാണകം മെഴുകി വാരുന്ന ഒരു വാർത്ത ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കാം എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നത്. അതിനു മുമ്പ് ഈ രാമക്ഷേത്രം നിർമ്മിച്ചു, അതിൻ്റെ പൂജാകർമ്മങ്ങൾ നടക്കാൻ പോകുന്ന ഈ ഒരു വേളയിൽ 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി ആർക്ക് വേണ്ടിയാണ് ഈ സംസാരിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം തന്നെ. 2024 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ് ഈ പറയുന്ന രാമക്ഷേത്രം ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പച്ചയായ ഒരു സത്യം. മറ്റൊന്ന്, 1992 ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ ഇതിന് മുൻകൈയെടുത്ത രണ്ട് മഹത് വ്യക്തികൾ എന്ന് തന്നെ പറയാം. കാരണം ഇത്രത്തോളം ഇന്ത്യയെ പുരോഗതിയിലേക്ക് എത്തിച്ചത് ഇവർ രണ്ടുപേരും ആണെന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. മുരളി മനോഹർ ജോഷിയും LK Advani, ഇവർ രണ്ടുപേരെയും ഈ ഒരു പരിപാടിയിൽ ക്ഷണിച്ചിട്ടില്ല. ഇതിൽ ഒരുപാട് കഥകളുണ്ട്, അത് പറഞ്ഞു പോകാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. എന്തായാലും നമ്മുടെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അരുൺകുമാർ സ്മൃതിയും ഈ പറയുന്ന ദുർഗാവാഹിനിയും എല്ലാം കൂടെ ഈ ചാനലിനകത്ത് കിടന്ന് സമുദായത്തെ ആ ഒരു പ്രദേശത്ത് നിന്നും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ അവിടുന്ന് മാറ്റാൻ പോകുന്നു, അല്ലെങ്കിൽ അവർ ഭയന്ന് അവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. കാരണം ആയിരക്കണക്കിന് വരുന്ന മുസ്ലിം സഹോദരങ്ങളെ സഹോദരികളെയും കൊന്നുകളയുകയും ബലാത്സംഗം ചെയ്യുകയും അതിക്രൂരമായ രീതിയിലൊക്കെ ഉള്ള കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം ഇനി ഉടലെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ 2024 തെരഞ്ഞെടുപ്പ് വീണ്ടും ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം സംഘപരിവാർ ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ച. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ ഭൂമിയിൽ നിന്ന് അവിടെ നിന്ന് സ്ഥലം വിട്ടു പോകേണ്ട അവസ്ഥയുണ്ട് മറ്റു മതസ്ഥർക്ക്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ,
മുസ്ലിം വിഭാഗത്തിന് സ്ഥലം വിറ്റ് പോകേണ്ടി വരുന്നത്.
ഞാൻ തീർത്തിട്ട് പറയാം.
അപ്പോൾ ഒരു വിഭാഗത്തിന്റെ മാത്രമായി അയോധ്യയിൽ ഈ കൂട്ടർ മതി, ഞങ്ങൾ മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്.
അത് തെറ്റിദ്ധരിപ്പിക്കലാണ്, അങ്ങനെയല്ല, തെറ്റിദ്ധരിപ്പിക്കലാണ്, അങ്ങനെയല്ല.
അതിന്റെ കച്ചവടം അവിടെ നടക്കുന്നുണ്ട്.
ഞാൻ ഈ കഴിഞ്ഞ ഏപ്രിലിൽ അയോധ്യയിൽ മുഴുവൻ യാത്ര ചെയ്തതാണ്. അപ്പോൾ അവിടെ മുസ്ലിംസ് പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗക്കാർ, അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിക്കാനേ പാടില്ല. അത് രാമജന്മഭൂമി എന്ന രീതിയിൽ അത് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. അപ്പോൾ 2031 വരെയുള്ള മാസ്റ്റർ പ്ലാൻ ഉണ്ട്, 2047 വരെയുള്ള വിഷൻ അയോധ്യയുണ്ട്. അതെന്ന് പറയുന്നത് രാമക്ഷേത്ര നിർമ്മാണത്തിന് മാത്രമായുള്ളതല്ല. അവിടെ നിന്ന് മുസ്ലിംസ് മുഴുവനായും ഒഴിഞ്ഞു പോയി എന്ന് പറയുന്നത് തെറ്റായ ഒരു ഫോൾസ് നറേറ്റീവാണ്. അങ്ങനെയല്ല അവിടുത്തെ വസ്തുത. അവിടെ ഭൂമി വിട്ടുകൊടുക്കുന്നതിന്, ഇവിടെ ദേശീയപാത വികസനം, എന്തെല്ലാം കാര്യങ്ങൾക്ക് എത്രമാത്രം ഭൂമി തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവിടെ ഒരു തർക്കവും ഉണ്ടാകാതെ കൃത്യമായി വില നൽകിക്കൊണ്ട് തന്നെയാണ് ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ ആർക്കും പുനരധിവാസം കിട്ടാതെ ഇരുന്നിട്ടില്ല, ആർക്കും വീട് വിട്ട് അഭയാർത്ഥികളായി ഓടിപ്പോകേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് അയോധ്യയിൽ നടക്കുന്ന യാഥാർത്ഥ്യം ഇതാണ്. അല്ലാതെ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് പറയുമ്പോൾ
ഇന്നത്തെ പ്രസംഗത്തിൽ, മോദിയുടെ ഇന്നത്തെ പ്രസംഗത്തിൽ ഇവിടെ എല്ലാവരുടെയും പ്രധാനമന്ത്രിയായിട്ടുള്ള ഒരു വാചകം ചൂണ്ടിക്കാണിക്കാം.
വികസനത്തെ പറ്റി പറയുന്നത് എല്ലാവരുടെയും പ്രധാനമന്ത്രിയല്ലേ? എന്റെ പ്രധാനമന്ത്രിയെ ഞാൻ നരേന്ദ്രമോദിയെ കാണാൻ കാരണം ഞാൻ പറയട്ടെ മാഡം, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഇല്ല ഇല്ല, ശ്രീരാമന്റെ ഭൂമി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ് പറയുന്നത്?
എന്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് ഞാൻ പറയാനുള്ള കാരണം campaign for making India developed country, ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ആ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ആദ്യ ഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 140 കോടി ഇന്ത്യക്കാരുടെയും പ്രധാനമന്ത്രിയായി തന്നെയാണ് അവിടെ നിന്ന് സംസാരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ BJPയോ നേരിട്ട് പോയല്ല അവിടെ രാമക്ഷേത്രം പണിയുന്നത്, അതൊരു ട്രസ്റ്റാണ് ചെയ്യുന്നത്.
ശരി, വികസനത്തിനെ അങ്ങനെയാണെങ്കിൽ ട്രസ്റ്റ് ചെയ്യട്ടെ എന്നേ. അവിടെ എന്തിനാണ് പ്രധാനമന്ത്രിക്ക് റോൾ എന്താണ്?
അല്ല, പ്രധാനമന്ത്രി ക്ഷണിച്ചാൽ അവിടെ പോകാതെ, അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, രാജ്യത്തെ ഒരു വികസന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
അല്ല, ക്ഷണിച്ചിട്ട് പോവുകയല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അതാണ് ഞാൻ ചോദിക്കുന്നത് സുജയ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഇവന്റിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ പോകും.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടല്ല ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചത്. ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടല്ല ഇന്ന് നരേന്ദ്രമോദി പ്രസംഗിച്ചത്.
അവിടെ പ്രധാനമന്ത്രിയാണ് പോകേണ്ടത്, അല്ലാതെ മല്ലികാർജുൻ ഖർഗെ അല്ല ഇന്ന് പോകേണ്ടത്.
ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടല്ല അദ്ദേഹം പ്രസംഗിച്ചത്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് തന്നെയാണ്.
ഇന്ന് ഹിന്ദുക്കളുടെ പ്രധാനമന്ത്രിയാകുന്നു.
അത് രാജ്യത്തെ ഹിന്ദുക്കളെ ഉൾക്കൊള്ളാൻ താങ്കൾക്ക് കഴിയാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
മുഴുവൻ ഹിന്ദുക്കളുടെയും അവകാശവാദം ഉന്നയിക്കുന്നു, അതാണ് ചെയ്തിട്ടുള്ളത്.
അല്ലല്ല സുജയ, അല്ല, ഒരു നിമിഷം സ്മൃതി. സുജയ, ഒരു പിൽഗ്രിം സെന്ററിന്റെ ഇനാഗുറേഷന് നരേന്ദ്രമോദി പോണോ വേണ്ടോ എന്നുള്ളത് മോദിയുടെ ചോയ്സാണ്. നമ്മൾ നേരത്തെ ഇവിടെ സോമനാഥ് ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എങ്ങനെയാണ് രാജേന്ദ്ര പ്രസാദ് പോകുന്നത്, അതിനെ എങ്ങനെയാണ് നെഹ്റു വിലക്കിയത്, പിന്നീട് സമ്മർദ്ദത്തെ തുടർന്ന് നെഹ്റു പിന്നീട് അതിലേക്ക് പോകുന്നില്ല, അദ്ദേഹം രാജേന്ദ്ര പ്രസാദ് പോകുന്നുണ്ട് സോമനാഥ് ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ. അതിലല്ല ഇവിടുത്തെ വിഷയം. നിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളെയും കുറിച്ചും ഒരു പ്രസ്താവന നടത്തുകയാണ്. എവിടെ എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്യാൻ വന്ന നരേന്ദ്രമോദി, അത് രണ്ടും പബ്ലിക് പ്രോപ്പർട്ടിയാണ്. It's not a Hindu property. അത് പബ്ലിക് പ്രോപ്പർട്ടിയാണെന്ന് മാത്രവുമല്ല, നോക്കൂ, no sir, Indian railway it's a public property.
അത് രണ്ടും ലീഡ് ചെയ്യുന്നത് എങ്ങോട്ടേക്കാണ്? രാമക്ഷേത്രത്തിലേക്കാണ്, അയോധ്യയിലേക്കാണ്.
അത് Ayodhya ആണെങ്കിലും ശരി, airport
അല്ല, ഞാൻ ചോദിക്കുന്നത് that particular railway station,
അയോധ്യയിലൊരു പള്ളി
ആണെങ്കിലും ശരി,
ആ
നിർമ്മാണത്തിന് ഉദ്ഘാടനമുണ്ട്.
അതൊരു പബ്ലിക്.
പർട്ടിക്കുലർ റെയിൽവേ സ്റ്റേഷൻ അയോധ്യ
നോക്കൂ, 14
അയോധ്യയിലേക്ക് ഒരു പള്ളി നിർമ്മാണത്തിലിരിക്കുന്നുണ്ട്.
ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പ് എന്നതിന്റെ ഭാഗമായാണ് അത് വരുന്നത്. ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എന്തിനാണ്?
ആയിക്കോട്ടെ സാർ, 14% മുസ്ലിങ്ങൾ വസിക്കുന്ന ഒരു പ്രദേശമാണ് അയോധ്യ ജില്ല ഇതുവരെ, ഫൈസാബാദ് നേരത്തെ.
അവരാരും അവിടെ നിന്ന് ഓടിപ്പോയിട്ടില്ല.
അതിൽ ഇല്ല, നോക്കൂ, അതാണ് ഞാൻ പറയാൻ വരുന്നത്.
അതൊരു തെറ്റായ പ്രചരണമാണ്.
റോയിട്ടേഴ്സിന്റെ ഒരു 20-ാം തീയതി വന്നൊരു റിപ്പോർട്ട് ഞാൻ പരിശോധിക്കുകയായിരുന്നു. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? Some Muslims around major India temple fearful ahead of opening എന്നാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ബൈറ്റുകൾ വെച്ചാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡിസംബർ 20-ാം തീയതി, like many other Muslims, Indian tailor Saif Muhammad plans to send his wife and two sons away. ഈ വർഷിപ്പ് ചെയ്യാൻ വേണ്ടി 22-ാം തീയതി വരുന്നതിന് മുമ്പ് ആളുകളെ ആ ക്ഷേത്ര നഗരിയിൽ നിന്ന് ബന്ധുക്കളെ പുറത്തേക്ക് അയക്കുകയാണ്, ഭയന്നുകൊണ്ട് അയക്കുന്നു എന്നുള്ളതാണ്.
അത് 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 ഒന്നോ രണ്ടോ പേരുടെ വ്യക്തിപരമായ ചോയ്സാണ്.
ഇല്ല, ഈ ഒന്നോ രണ്ടോ അല്ല. This is Reuters ഏജൻസിയുടെ ന്യൂസ്.
ഞാൻ ചോദിക്കുന്നത് ഒരാളുടെ ഒരു പ്രതികരണം വെച്ച് അവിടുത്തെ ജനസമൂഹത്തിന്റെ വികാരം അതാണ് എന്ന് പറയുന്നത്.
ഇനി റോയിട്ടറിന്റെ വാർത്ത സുജയ, ഒരു നിമിഷം നോക്കൂ, നമ്മൾ മാധ്യമപ്രവർത്തകരാണ്.
അതെ, മാധ്യമപ്രവർത്തകരായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ നിർത്തട്ടെ, ഞാൻ പൂർത്തീകരിക്കും. മറിച്ച് തെളിയിക്കാൻ സുജയുടെ കയ്യിൽ ഏത് സ്ഥാപനത്തിന്റെ ഏജൻസിയുടെ ഡോക്യുമെന്റ് ആണുള്ളതെന്ന് വെച്ചാൽ സുജയ്ക്ക് പ്രതിനിധീകരിക്കാം.
ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ ഈ റോയിട്ടർ ഏജൻസിയിൽ പറയുന്നത് എന്താണ്? ഏകദേശം Ayodhya in the northern states of Uttar Pradesh is home to 3 million people, including 5,000 Muslims എന്നുള്ളത്, 50,000 Muslims എന്നുള്ളതാണ്. ഇത്രയും ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന്റെ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടും സമർപ്പിക്കുമ്പോൾ രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളിലും രാമജ്യോതി തെളിയിക്കണമെന്ന് പറയുന്നത് മതേതരത്വത്തിന് അനുകൂലമാവുന്നത് എങ്ങനെയാണെന്ന് സുജി ഒന്ന് വിശദീകരിച്ചാൽ മതി.
താങ്കൾ ഇപ്പോൾ റോയിട്ടേഴ്സിന്റെ കഴിഞ്ഞ വീക്കിലെ, അതായത് ലാസ്റ്റ് വീക്ക് റിപ്പോർട്ടാണ് കോട്ട് ചെയ്തത്, ഞാനത് കണ്ടിരുന്നു. അപ്പോൾ അതിന് ഞാനൊരു കാര്യം തിരിച്ചു പറഞ്ഞു തരാം. അതായത് ഷബ്നം എന്ന് പറയുന്ന മുംബൈയിൽ നിന്നുള്ള മുസ്ലിം വുമൺ, അത് റിപ്പോർട്ട് ചെയ്യുന്നത് NDTV ആണ്. 1425 കിലോമീറ്റർ കാൽനടയായ അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് പോകുന്ന ഷബ്നത്തിന്റെ ബൈറ്റ് ഇവിടെയുണ്ട്. ഷബ്നത്തിനൊപ്പം രമൻരാജ് ശർമ്മയും വിമൻ പാണ്ഡെയും അടക്കമുള്ളവർ പോകുമ്പോൾ ഞാൻ ചോദിക്കുന്നത്,
സാർ,
ഏതെങ്കിലുമൊക്കെ ഒരു
ഷബ്നം പോകുന്നത് നിങ്ങൾക്ക് വിഷയമല്ല.
ഇക്ബാൽ
ശബ്ദത്തിനെയും ഒരു ഇക്ബാൽ.
ഷബ്നം പോകുന്നത് 1425 കിലോമീറ്റർ കാൽനടയായി ഒരാൾ പോകുമ്പോൾ അത് പറയാതിരിക്കുന്നതും ഈ പർട്ടിക്കുലർ ബൈറ്റ് കോട്ട് ചെയ്യുകയും ചെയ്യുന്നത് എന്താണ്?
ആ നിഷ്കളങ്കതയിൽ എനിക്ക് ആദരവുണ്ട് സുജയ. അല്ല, എന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ആ നിഷ്കളങ്കതയിൽ എനിക്ക് അഭിമാനവുമുണ്ട്. പക്ഷേ ആ നിഷ്കളങ്കത പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മളൊരു ഏജൻസിയെ കോട്ട് ചെയ്ത് പറയുമ്പോൾ അവിടെ എന്താണ് ഒരു ഫിയർഫുൾ സൈക്കോസിസ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടതല്ലേ?
പുറത്താണ്. അതായത് 1200 കിലോമീറ്ററോളം നടന്ന് രാമക്ഷേത്രത്തിലേക്ക് പോവാണ്. ഈ NDTV എന്താണെന്നുള്ളതും ഈ ശബ്നം ആരാണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് വിദേശ മാധ്യമങ്ങളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അതായത് 22-ാം തീയതി ഈ രാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അയോധ്യ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ജനങ്ങൾ കൂട്ടത്തോടുകൂടി അവിടുന്ന് മാറുന്ന ഒരു സാഹചര്യം, ഭയന്നുകൊണ്ടാണ് അവരവിടെയൊക്കെ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഈ മറക്കാതിരിക്കുക. അപ്പോൾ ഈ ദുർഗാവാഹിനിയായിട്ടുള്ള ഈ സുജയ പാർവതി കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ചാണാൻ മെഴുകുന്ന ഈ ഒരു അവസ്ഥ, കാരണം കുറേ കാലമായിട്ട് ഈ ചാനലിനകത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് സ്ത്രീകളെ പറയിപ്പിക്കാൻ വേണ്ടി കിടന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പുന്ന ഒരു വൃത്തികെട്ട ഒരു സാധനമാണ്. ഒരു മാധ്യമധർമ്മവും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു വൺ സൈഡ് മാധ്യമ വാർത്തകൾ മാത്രം വായിക്കുന്ന തരത്തിലുള്ള ഒരു സാധനമായിട്ട് മാറിയിരിക്കുകയാണ് ഈ പറയുന്ന ദുർഗാവാഹിനിയായിട്ടുള്ള ഈ സുജയ. എന്താണെങ്കിലും രണ്ടുപേരും കൂടെ നല്ല വൃത്തിക്കും മെനപ്പിനും തന്നെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വാർത്ത കാണുമ്പോഴത്തേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വിനീസ് വേണം.